നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീജിത്ത്, എസ് കെ ആശുപത്രിയിലെ പീഡിയാട്രീഷ്യനാണ്. ഇന്ന് നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിൽ പനി കാരണമുണ്ടാകുന്ന ജന്നികളെക്കുറിച്ചാണ്. സീഷേഴ്സ്, Febrile Seizures എന്ന് പറയും. ആറ് മാസം മുതൽ ആറ് വയസ്സുള്ള ഏതൊരു കുട്ടിക്കും, അത് എൻ്റെ കുട്ടിയായിക്കോട്ടെ, നിങ്ങൾ ഓരോരുത്തരുടെയും കുട്ടിയായിക്കോട്ടെ, ആരോ ഏത് രാജ്യത്തുള്ള കുട്ടിയും ആയിക്കോട്ടെ, ആറ് മാസം തൊട്ട് ആറ് വയസ്സ് വരെ കുട്ടികൾക്ക് പനി കൂടുമ്പോൾ ഉണ്ടാകുന്ന ജന്നിയാണ് Febrile Seizures എന്ന് പറയുക. അതിനർത്ഥം ആ ഒരു കുട്ടി ഒരു ജന്നി ഉള്ള ഒരു കുട്ടിയാണെന്ന് യാതൊരുവിധ അർത്ഥവുമില്ല. പനിയുടെ കോംപ്ലിക്കേഷനായിട്ട് അല്ലെങ്കിൽ പനി കൂടുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു മാറ്റമാണ്, അല്ലെങ്കിൽ ഒരു സീഷറാണ് Febrile Seizures. ഇതിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നത്, നിരന്തരം ഇത്തരം Febrile Seizures, പനി കാരണമുള്ള ജന്നി വന്നു പോയാൽ നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ ഒരു സീഷർ ഉള്ള കുട്ടി അല്ലെങ്കിൽ ജന്നിയുള്ള കുട്ടിയായിട്ട് മാറാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രാവശ്യം നമുക്ക് ഇത്തരം പനി കാരണമുള്ള ജന്നി വന്നു കഴിഞ്ഞാൽ ആറ് വയസ്സ് വരെ നമ്മൾ കുറച്ച് സ്റ്റെപ്സ് എടുക്കുക, കുറച്ച് സൂക്ഷിക്കുക, പനി കാരണം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരുന്നത് അതുപോലെ അനുസരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത്തരമൊരവസ്ഥയിലോട്ട് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്താണ് പനി? പനിക്ക് ഒരു ഒരു കാരണമേ ഉള്ളൂ, ഇൻഫെക്ഷൻ. അത് ബാക്ടീരിയ ആവാം, വൈറസ് ആകാം. അപ്പോൾ നമുക്ക് ഇത്തരം ആറ് മാസം മുതൽ ആറ് വയസ്സുള്ള കുട്ടികൾക്ക് പനി വന്ന് ദേഹം ദേഹം ഒരു ചൂട് പോലെ തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് പനി ഉണ്ടോ, പനി ഉണ്ടെങ്കിൽ എത്ര എന്നുള്ള എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ്. തെർമോമീറ്റർ വച്ചുകൊണ്ട് ഡിജിറ്റൽ തെർമോമീറ്റർ ഉപയോഗിക്കുക. അതിൽ വ്യക്തമായ കാര്യങ്ങൾ എഴുതി കാണിക്കും. തൊണ്ണൂറ്റൊമ്പതോ അതിന് മുകളിലാണെങ്കിൽ പനിയുണ്ട്. അത്തരം കുട്ടികൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം ചെയ്യേണ്ടത് പനി അളന്നതിന് ശേഷം നമ്മൾ പാരസെറ്റമോൾ അല്ലെങ്കിൽ ഫെപ്പ, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല, കാൽപോൾ, ഫെപ്പാനിൽ ഏതായാലും നിങ്ങളുടെ കയ്യിലുള്ള മരുന്ന് കൊടുക്കുക. വെയിറ്റിനനുസരിച്ച് നിങ്ങൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നല്ലതുപോലെ വെള്ളം വെച്ച് തുടയ്ക്കുക. ഏകദേശം പത്ത് ഇരുപത് മിനിറ്റ് തുടർച്ചയായി നമ്മൾ വെള്ളം വെച്ച് തുടയ്ക്കേണ്ടിയിരിക്കുന്നു. തുടച്ച് കഴിഞ്ഞ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലി തീർന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. തുടച്ച് കഴിഞ്ഞാൽ പനി കുറഞ്ഞോ ഇല്ലേ എന്നൊന്നും കൂടെ തെർമോമീറ്റർ വെച്ച് നോക്കുകയും ഇത്തരം പിന്നെയും പനി തുടർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി അടിയന്തരമായി പാരസെറ്റമോൾ നമുക്കൊന്നും കൂടെ കൊടുക്കാൻ സാധിക്കില്ല, നേരത്തെ കൊടുത്തതുകൊണ്ട്. പകരം മറ്റ് പനിയുടെ മരുന്നുകളല്ല, മെഫ്റ്റാൾ പോലെയോ അല്ലെങ്കിൽ ബ്രൂഫിൻ പോലെയോ ഉള്ള മരുന്നുകൾ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശ നിർദ്ദേശാനുസരണം കൊടുക്കണം, ആ ഡോസിൽ കൊടുക്കണം. എന്നിട്ട് അടുത്ത ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെള്ളം വെച്ച് തുടച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏത് പനിയും സാധാരണഗതിയിൽ മാറുന്നതാണ്.
ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഈ ഒരു പനി കാരണമുള്ള ജന്നി വരുന്നത് നമ്മൾ പനി കൂടിയിട്ട് പാരസെറ്റമോളൊക്കെ കൊടുത്ത് പനി കുറഞ്ഞു വരുന്ന സമയത്താണ്. അതായത് മിക്കവാറും എല്ലാം ആശുപത്രിയിലോട്ട് വണ്ടിയിൽ പോകുന്ന വഴിക്കായിരിക്കും വരിക. അപ്പം അതുകൊണ്ട് കഴിവതും ഈ രണ്ടാമത്തെ മരുന്നും കൊടുത്ത് വെള്ളം വെച്ച് തുടച്ചെല്ലാം കുറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഡോക്ടറെ സമീപിക്കുക. അപ്പോൾ ഡോക്ടർക്കും ആ ഒരു പനിയുടെ അളവ് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നാൻ ഇടയില്ല. ഇനി പനി കാരണം ഒരു ജന്നി വന്നു എന്ന് വെച്ചോളൂ, അതിൽ ഒരു കാര്യമുണ്ട്, അടുത്ത നമുക്ക് പ്രിവെൻറ്റ് ചെയ്യേണ്ടത് അടുത്ത ഒരു ആറ് ആറ് വയസ്സ് വരെ ഇത്തരം ബുദ്ധിമുട്ടിൽ വരാതിരിക്കാനാണ്. അപ്പോൾ ഡോക്ടർ സാധാരണ പനി വരുമ്പോൾ ജന്നിയിലോട്ട് പോകാതിരിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു മരുന്ന് നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഇത്തരം ബുദ്ധിമുട്ട് വന്ന കുട്ടികൾക്ക് കൊടുക്കും. അത് ഒരു കാരണവശാലും അശാസ്ത്രീയമായ മറ്റു പല കാരണങ്ങൾ പലരും പറഞ്ഞിരുന്നാലും അതിലൊന്നും വഴങ്ങാതെ പനി വന്നോ ഇത്തരം വരാതെ ജന്നി വരാതിരിക്കാനുള്ള ഗുളിക അപ്പോൾ തന്നെ കൊടുക്കുകയും അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഡോക്ടർ പറഞ്ഞ രീതിയിൽ കൊടുക്കുകയും പനി കൺട്രോൾ ചെയ്യുകയും നിങ്ങൾ ഡോക്ടറെ സഹായം തേടുകയും ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെയും ഇത്തരം പനി കാരണമുള്ള ജന്നി വരാനുള്ള സാധ്യതയും കൂടുതലാണ്, ഒരു ജന്നി കുട്ടിയായിട്ട് മാറാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. നമസ്കാരം.